Soumya's kitchen ഫാംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. രണ്ട് ഷോർട്സ് ഇറക്കിയിരുന്നു, കണ്ടിരുന്നു എല്ലാവരും? അപ്പൊ കണ്ടില്ലേ, കാണാൻ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കണേ. അപ്പൊ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടാ. ഇന്ന് നമുക്ക് കൊച്ചുകുട്ടികൾക്കുള്ള, കൊച്ചുകുട്ടികൾ എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റോ നാലുമണി പലഹാരം എങ്ങനെ വേണേ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു പലഹാരം. പലഹാരം എന്ന് പറയുമ്പോ പുട്ടാണ്. പുട്ടെന്ന് പറയുമ്പോ എല്ലാവരും നെറ്റി ചുളിഞ്ഞല്ലേ? അതൊന്നും വേണ്ട, നമുക്ക് ക്യാരറ്റും പാലും ഉപയോഗിച്ച് ഒരു പുട്ടുണ്ടാക്കി കൊടുത്താലോ? വാ കാണാം.
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ക്യാരറ്റ്, 3 ക്യാരറ്റ് ഇടത്തരം വലിപ്പമുള്ള കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പാല്, പുട്ടുപൊടി. പുട്ടുപൊടി ഞാൻ പുറമേ നിന്ന് വാങ്ങിച്ചതാണ്. സാധാ വീട്ടിലാണ് ഞാൻ അരി വാങ്ങിച്ച് പൊടിപ്പിക്കാറ്. ഇത് പുറമേ നിന്നായതുകൊണ്ട് ഒരു തരം തരികളുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. അതുകൊണ്ട് നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നന്നായി ഫുള്ള് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ട് അത് കാണിക്കാൻ മറന്നുപോയി. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മറിക്കുക. ദേ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി എന്നാൽ ഫുള്ള് നനഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പാലെടുത്ത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പാല് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഫോണും കൂടി നോക്കണുണ്ട്, നമ്മുടെ വീഡിയോ ശരിയാവണ്ടേ. കണ്ടോ, കപ്പൊക്കെ അതുകൊണ്ട് മാറിപ്പോവാണല്ലേ, കയ്യിൽ കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഈ പൊടിയിലേക്ക് എല്ലാ വശങ്ങളിലേക്കും എത്താവുന്ന രീതിയിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇനി പാലൊഴിച്ച് കൊടുത്തുകൊണ്ട് ഇളക്കൊന്നും വേണ്ട. ഈ പാൽ ഇതിലേക്ക് തന്നെ ഇരുന്ന് നന്നായി പൊടിയിലേക്കൊക്കെ വലിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല മയം കിട്ടും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പൊടി പൊടിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവിയിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ട് പൊടി പൊടി ഇതാ ഇതേ രീതിയിൽ നമ്മൾക്ക് ഒരു വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾക്ക് നന്നായി പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ ചീകി ചീകി എടുക്കാം. ദേ നമ്മുടെ തേങ്ങയും ക്യാരറ്റും പുട്ടുപൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റ് എടുത്ത് നമുക്ക് പുട്ടുപൊടിയിലേക്ക് ഇടാണ്. സാധാ നമ്മൾ വേണമെങ്കിൽ ഈ ക്യാരറ്റും കുറച്ചിടാം, പിന്നെ തേങ്ങ ഇടാം, പിന്നെ പുട്ടുപൊടി ഇടാം, അങ്ങനെ വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോഴേ ഇവന്മാർ ഈ ക്യാരറ്റ് മാത്രം അങ്ങോട്ട് മാറ്റി വയ്ക്കൂലേ. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് ഈ പൊടിയുടെ ഉള്ളിൽ ഞാൻ പൊടിയുടെ കൂടെ മിക്സ് ചെയ്യണത് ക്യാരറ്റും കൂടി. അപ്പം ഞാനൊരു വലിയ വലിയ പാത്രം എടുക്കണുണ്ട് കേട്ടോ. കാരണം ഇത് ചെറിയ പാത്രമാണ്. ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിലത്ത് കിടക്കും, നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള പൊടി ഉണ്ടാവില്ല അല്ലേ. അപ്പം ഞാൻ ദേ ഒരു വലിയ പാത്രം എടുത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം മിക്സ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. വേറെ ഒന്നുമല്ല, നമ്മുടെ ക്യാരറ്റ് വെന്ത് വരുമുണ്ടല്ലോ, ഈ നെയ്യും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു മയം കിട്ടുകയും ചെയ്യും, നല്ല സ്വാദും ഉണ്ടാവും. അപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോവാണ്ട് നന്നായി ഇളക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇങ്ങോട്ട് എടുക്കുക. ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് തേങ്ങയിട്ടു. പിന്നെ നമ്മൾ നന്നായി ഇളക്കിയെടുക്കുക. പൊടിയൊക്കെ ഇങ്ങനെ കട്ട കുത്താണ്ട് നന്നായി ഇളക്കി ഇളക്കിയെടുത്ത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇട്ട് കുറച്ചും കൂടി തേങ്ങ അതിൻ്റെ മേലേക്ക് വെച്ച് നമ്മൾ അതടച്ച് നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് പിന്നെ ചിരട്ടപ്പുട്ട് വയ്ക്കുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. ദേ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുട്ടെടുത്ത് നോക്കിയാലോ. കൈ പൊള്ളാണ്ട് എടുക്കണം കേട്ടോ. ആവി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ കൈ പൊള്ളും. മിക്കതും എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പാലും ക്യാരറ്റും പുട്ടുപൊടിയും എല്ലാം ഉപയോഗിച്ച് അടിപൊളിയൊരു ക്യാരറ്റ് പുട്ടെന്ന് പറയാല്ലേ. അപ്പോൾ പാലോ അപ്പം എന്താണെന്ന് വെച്ച് പറഞ്ഞോ. അടിപൊളിയാട്ടാ, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ആ നെയ്യുടെ ഒക്കെ സ്വാദ് വരുമ്പോണ്ടല്ലോ, പിന്നെ നല്ല മയമുണ്ടെന്നേ. ഈ നെയ്യൊക്കെ ഒഴിച്ച് വരുമ്പോൾ ആ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ്. ഞാൻ മുൻപ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം ഇനി നിങ്ങളും കൂടി ട്രൈ ചെയ്യണം. ദേ ഞാൻ രണ്ടാമതും കൂടി ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. കണ്ടാ, നന്നായി ഇങ്ങനെ പൊടിഞ്ഞ് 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 വരുന്നുണ്ട്. നല്ല രസം കേട്ടോ. പിന്നെ ഞാനിതിൽ ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഷുഗർ കഴിക്കാറില്ല. പിന്നെ കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തിരി പഞ്ചസാര തൂളിയിട്ട് കൊടുക്കും. അപ്പോൾ അവരങ്ങനെ, അല്ലെങ്കിൽ വല്ല കറികൾ ഉപയോഗിച്ചിട്ട് അതിലും കഴിക്കും. വല്ല പപ്പടമോ കറി എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതിൽ കഴിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത, അല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും കാണാം കേട്ടോ നമുക്ക്. ഓക്കെ.